ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണേ. അപ്പോൾ ഇന്ന് ഇവിടെ ഡോക്ടറില്ല. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇത് നമ്മൾ തിരിച്ചു പോകാൻ പോവുകയാണേ. ഇവിടെ ആടിനെയൊക്കെ കിടത്തി ചികിത്സിക്കുന്ന സ്ഥലമാണ്. ഇതാണ് മയിലാർദേവ് പള്ളിയിലുള്ള ഹോസ്പിറ്റൽ. ഒരു അത്ര വലുതല്ലാത്തൊരു ചെറിയ ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിൽ പോയിട്ട് നനഞ്ഞ കോഴിയെ പോലെ ഇപ്പോൾ വന്ന് കയറിയേ ഉള്ളൂ. തലയൊക്കെ കണ്ട വെള്ളം നനഞ്ഞ ഒരു പരുവായി. ഇനി നമ്മളെ പൂച്ചക്കുട്ട എന്ത് ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. പൂച്ചയും മഴ നനഞ്ഞ് ഇതേ നനഞ്ഞ കോഴിയായി. ഇനി അവനെ തുടച്ചൊക്കെ വൃത്തിയാക്കി എടുക്കണം. അയ്യോ, പിള്ള വിചാരിച്ച് ഒന്ന് രണ്ട് ഇഞ്ചക്ഷനൊക്കെ ഇട്ടപ്പോൾ ഒക്കെ റെഡിയായി, ഇനി സർവീസ് പോവാമെന്നാണ് കൊച്ചിൻ്റെ വിചാരം. അവിടെ വച്ചിട്ട് നനഞ്ഞ് കുതിർന്നിരിക്കണ. ഇനി അവന് വെള്ളം കുടിക്കണോ? അവ കുടിച്ചോ കുടിച്ചോ, വെള്ളം കുടിച്ചോ. വാ. നല്ല നിർജ്ജലീകരണമുണ്ട് കേട്ടോ. ഇനി നാളെയും കൂടെ കൊണ്ടുപോകണം. ഇനി അവനെ തുടച്ച് വൃത്തിയാക്കണം, എനിക്ക് കുളിക്കണം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നിട്ട് ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയാം. അവന് നന്നായിട്ട് തണുക്കുന്നുണ്ട്. തുടച്ചു കൊടുത്തു. എന്നിട്ട് അവനെ കൂട്ടിനകത്തോട്ട് കയറ്റി വിട്ടു. അവന് നന്നായിട്ട് വിശന്ന് കേട്ടോ, ഒരു പരവേശം പോലെ. കൂട്ടിനകത്ത് കയറിയപ്പം തന്നെ ഈ രാവിലെ അവൻ പോകുന്നതിന് മുമ്പേ കഴിച്ച ചോറും ട്യൂണ ഗ്രേവിയൊക്കെ മിക്സ് ചെയ്ത്, പിന്നെ കുറച്ച് ചിക്കൻ എല്ലാം മിക്സ് ചെയ്തത് ഇവിടെ ബാക്കിയിരിപ്പുണ്ടായിരുന്നു അവൻ്റെ കൂട്ടിൽ. അടച്ചിട്ടെങ്ങനെ കൊണ്ട് മറ്റു പൂച്ചകളൊന്നും ടച്ച് ചെയ്യത്തില്ല. പിന്നെ വന്ന ഉടനെ അതൊക്കെ ഭക്ഷിക്കുന്നുണ്ട്. നമ്മൾ നനഞ്ഞ കോഴിയെ പോലെ തന്നെ. ഇനി പോയി അല്ലെങ്കിൽ പിന്നെ കുളിക്കാം. എന്തായാലും എപ്പോഴും നൈറ്റി, കൂറ നൈറ്റി വേഷത്തിലല്ലേ കാണുന്നത്. പിന്നെ അവന് കടുത്ത നിർജ്ജലീകരണമുണ്ട്. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചിട്ട് ബാക്കി ഇഞ്ചക്ഷൻ്റെ മരുന്ന് സൂക്ഷിച്ച് വെച്ചോളാൻ പറഞ്ഞ്, ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞ്. അവൻ നാളെ അത് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ബാക്കി എടുക്കുമായിരിക്കും. ഇപ്പോൾ ഭക്ഷണവും വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നേരത്തെ ഒന്നും വെള്ളം കുടിക്കില്ലായിരുന്നു, ഇപ്പോൾ നിറയെ വെള്ളമൊക്കെ കുടിക്കും. കുഴപ്പമില്ല. നല്ല മഴയായിരുന്നു കേട്ടോ. ആട്ടോക്കാരന്മാരൊക്കെ നമ്മളെ വലിപ്പിക്കാൻ നോക്കിയായിരുന്നു. പക്ഷേ ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ലായിരുന്നു. 20 20 രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താൽ അങ്ങനെ പോയി വരാൻ പറ്റുമായിരുന്നു. ഇവിടെ അടുത്തുള്ളവരടുത്താണ് പോയത്. മയിലാർദേപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്. മറ്റിടത്ത് കൊണ്ടുപോയിട്ടേ അവർക്ക് സ്ട്രേ കാറ്റായതുകൊണ്ട് ഒരു റെസ്പെക്റ്റ് ഇല്ല. അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാതെ നമ്മൾ ഇവിടെ അടുത്തുള്ള ഇതൊരു നേഴ്സിംഗ് ഹോമാണ്, അവിടെ കൊണ്ടുപോയി. അവർ പൂച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ബഹുമാനം തരും. പക്ഷേ കുറച്ച് സമയമുള്ളൂ കേട്ടോ.
പോയപ്പം എന്തായാലും ഇഞ്ചക്ഷൻ എടുത്തു. ഇനി നാളെ നേരത്തെ ഒന്ന് വരാൻ പറഞ്ഞപ്പോൾ ഡോക്ടറിനെ കാണിച്ചിട്ട് ബാക്കിയുള്ള തുടർ ട്രീറ്റ്മെൻറ്റൊക്കെ അതാ വീഴുന്നത്. ആരോഗ്യക്കുറവ് തന്നെ. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ആ കാലിൻ്റെ മുറിവ് കണ്ടിട്ട് ഒന്നും കൂടെ ബ്ലീഡായിട്ടുണ്ടായിരുന്നു. വാലിൻ്റെ മുറിവും കരിയുന്നുണ്ടില്ല, ഇല്ല. ഞാൻ ആളിനെ കാണിച്ചിട്ട് ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ആൾ പറഞ്ഞ് നാളെ വന്നിട്ട് ഡോക്ടറിനെ കാണിക്ക്, ഡോക്ടർ പറയും എന്താ ഏതാണ്, അല്ലാതെ അവരെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പൂച്ച എന്തായാലും അത്യാവശ്യം ആദ്യം കിടന്ന ക്ഷീണതയെല്ലാം മാറി. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതുമെല്ലാം പിന്നെ കൂടയ്ക്കകത്ത് എഴുന്നേറ്റ് നിന്നിട്ടേ വെളിയിലോട്ട് പോകാൻ വേണ്ടി ട്രൈ ചെയ്തിട്ട് ഉണ്ടായിരുന്നു. ഈ പരിപാടിയൊന്നും കുറേ ദിവസങ്ങൾ കൊണ്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പം കണ്ട എഴുന്നേറ്റിരുന്ന് മിനുക്കുന്നുണ്ട, മുഖം മിനുക്കി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഉന്മേഷമൊക്കെ ആളിന് വന്നു കഴിഞ്ഞു എന്ന് വെച്ചാൽ അപകടനില തരണം ചെയ്തു എന്ന് പറയാം. ഇനി അങ്ങ് കൊണ്ടുപോകുന്നില്ല, അവിടെ പൈസ ചിലവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ഇനി ഡോക്ടർ കണ്ടിട്ട് അങ്ങോട്ട് കൊണ്ടുപോവേണ്ട വല്ല സിറ്റുവേഷൻസ് ഉണ്ട്, സീരിയസ് കണ്ടീഷനാണെന്നെല്ലാം പറയുന്നെങ്കിൽ വീണ്ടും വേറെ ടെസ്റ്റുകളോ മറ്റോ ചെയ്യാനുണ്ട് എങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകാം. പിന്നെ ടെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ സഹായം അഭ്യർത്ഥിക്കും. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്ത് വേണോ പറഞ്ഞോട്ടെ, ഒന്നുമില്ല. പിന്നെ ഇവിടെ ആണെങ്കിൽ ഉള്ളതാണെങ്കിൽ എനിക്ക് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ കേട്ടോ. അവർ രണ്ടുപേർ പോവുകയാണെങ്കിൽ ഒരു 80 രൂപയിൽ കാര്യം നിൽക്കും. വെളിയിൽ നിന്ന് മരുന്ന് വാങ്ങണമെങ്കിൽ ചിലപ്പം ചെറിയൊരു തുക ആവുമായിരിക്കും, ഒന്നും അറിയില്ല. അപ്പോൾ യവൻ നക്കി തുടച്ചുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. ഞാനും പോയി, ഞാൻ കുളിച്ചുകൊണ്ടാണ് പോയത്. എന്നാലും നനഞ്ഞ കുളമായതുകൊണ്ട് ഒന്നും കൂടെ പോയി കുളിച്ചിട്ട് വരാം. തുണിയൊക്കെ മൊത്തം നനഞ്ഞു, റോഡിൽ ചെളി വെള്ളമെല്ലാം ചെരുപ്പിലും കയറി.